മല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി. ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തപ്പെട്ടത്.
ജൈവദ്യുതി, പോൾ ബ്ലഡ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, മല്ലപ്പള്ളി C M S higher secondary school, N S S scouts and guides യൂണിറ്റുകൾ എന്നിവ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ടാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിൽ പത്ത് പേരടങ്ങുന്ന സംഘം ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. ഫെഡറൽ ബാങ്കിന്റെ സ്പോൺസർഷിപ്പോടുകൂടി വളരെ മികച്ച രീതിയിൽ ക്യാമ്പ് സജ്ജീകരിക്കാൻ സാധിച്ചു. നാൽപ്പത്തേഴ് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഇവരിൽ നിന്നും മുപ്പത് പേർക്ക് രക്തം ദാനം ചെയ്യുവാൻ സാധിച്ചു. ഇവരിൽ സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർ വിസ്മയ, സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ ബാബു മാത്യു, അധ്യാപികയായ ആശ ബിനു എന്നിവർ ഭാഗമായി. രാവിലെ ഒമ്പത് മുപ്പതിന് ഉദ്ഘാടന സമ്മേളനത്തിലൂടെ ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി അവസാനിച്ചു.
മല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മനസ്സ് നന്നാവട്ടെ എന്ന പ്രാർത്ഥനാ മന്ത്രവുമായി പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമും ലോകത്തിലെ ഏറ്റവും വലിയ യൂണിഫോമിലുള്ള സന്നദ്ധ പ്രസ്ഥാനമായ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്ന വിശ്വസാഹോദര്യ പ്രസ്ഥാനവും ചേർന്ന് ഏറ്റവും മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വലിയ നന്മയായ രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ജാതിമത വർണ്ണ വർഗ ചിന്തകൾക്കതീതമായി മനുഷ്യരെല്ലാവരും ഒന്നാണെന്നും രക്തം ആർക്കും ദാനം ചെയ്യാമെന്നും അതിലൂടെ ഒരു ജീവൻ രക്ഷിക്കാൻ സാധ്യമായി തീരും എന്നുള്ള സന്ദേശം നൽകുന്നതോടൊപ്പം തന്നെ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ സാധ്യമായി തീരുന്നു എന്നുള്ളത് സന്തോഷമാണ്. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിന്റെ വോളണ്ടിയേഴ്സ്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ വോളണ്ടിയേഴ്സ്, ഇതിന് നേതൃത്വം നൽകുന്ന ബിലീവേഴ്സ് ഹോസ്പിറ്റലിലെ സ്റ്റാഫ് അംഗങ്ങൾ, അതുപോലെ തന്നെ സ്പോൺസർ ചെയ്യുന്ന ഫെഡറൽ ബാങ്കിന്റെ ജീവനക്കാർ, എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.